ഓം നമോ ഭഗവതേ സായീശ്വരായ. ജഗദീശ്വരന് സ്വർണരഥം. സ്വാമിയെ കാണുമ്പോൾ മധുരവാസി സുബ്രഹ്മണ്യ ചെട്ടിയാർക്ക് പ്രായം മുപ്പത്തിനാല്, ഭഗവാന് പതിനെട്ടും. ആദ്യ ദർശനത്തിൽ തന്നെ Sai അവതാരമഹിമ ചെട്ടിയാർക്ക് അനുഭവമായി. കഠിനമായ പരീക്ഷണങ്ങളിലൂടെ ഭഗവാൻ ആ ഭക്തനെ പക്വമാക്കിയെടുത്തു. ചെട്ടിയാർ ഭഗവാൻ ആഗ്രഹിക്കും പോലെ നിന്നുകൊടുക്കുകയും ചെയ്തു. ജാതകവശാൽ ചെട്ടിയാർക്ക് എഴുപത് വയസ്സേ ആയുസ്സുള്ളൂ. പക്ഷേ അവതാര ദൗത്യത്തിന്റെ ഭാഗമാക്കാനായി താൻ ചെട്ടിയാർക്ക് ആയുസ് നീട്ടിക്കൊടുക്കുകയാണെന്ന് ഭഗവാൻ പരസ്യമായി പ്രഖ്യാപിച്ചു. ഭഗവാനോടുള്ള സ്നേഹവും കടപ്പാടും മൂലം നാമസ്മരണ യജ്ഞം പ്രചരിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനായി സായിരാം നാമം എഴുതാനും എഴുതിപ്പിക്കാനും അതുവഴി ലോകമംഗളം ഉറപ്പാക്കാനും അദ്ദേഹം ഉറച്ചു. ഭഗവാൻ ഭക്തന്റെ മഹത്തായ തീരുമാനത്തെ അനുഗ്രഹിച്ചു. ചെട്ടിയാർ ലിഖിത ജപത്തിനുള്ള ബുക്ക് തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒൻപത് കോടി തിരുനാമങ്ങൾ സമർപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആറ് കോടി കൂടി സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നൂറ്റിയെട്ട് കോടിയായി. പതിനായിരക്കണക്കിന് ഭക്തരെ ലിഖിതനാമ ജപ സംസ്കാരത്തിലേക്ക് ചെട്ടിയാർ നയിച്ചു. ഭഗവാൻ ഭക്തനെ അംഗീകരിക്കുന്നതിനായി ആ ലിഖിതനാമ ജപ ഗ്രന്ഥക്കെട്ടുകൾ പ്രശാന്തി നിലയത്തിൽ ഭൂമിക്കടിയിൽ അറയുണ്ടാക്കി അതിൽ സ്ഥാപിച്ചു. മാത്രമല്ല, അതിനു മുകളിൽ ആഞ്ജനേയ സഹിതരായി സീതാരാമലക്ഷ്മണന്മാരുടെ വിഗ്രഹങ്ങളും സ്ഥാപിച്ചു. ഭഗവാൻ അരുളി, ആ തിരുനാമ ലിഖിത ബുക്കുകളിൽ നിന്നും പ്രസരിക്കുന്ന ദിവ്യ തരംഗങ്ങൾ ഹനുമാന് മാത്രമേ താങ്ങുവാൻ കഴിയൂ. പിന്നീട് ചെട്ടിയാർ ഭഗവത് പാദുക പൂജയ്ക്ക് നേതൃത്വം നൽകി. ഒരിക്കൽ ചെട്ടിയാർ ഒരു സ്വപ്നം കണ്ടു. ഏഴു കുതിരകളെ പൂട്ടിയ ഒരു സ്വർണരഥം ബ്രഹ്മാവ് തെളിക്കുന്നു. തേരിൽ ഭഗവാൻ ബാബ. തന്റെ ഈ സുന്ദര ദിവ്യദർശനം നടപ്പിലാക്കാനായി ചെട്ടിയാർ പ്രാർത്ഥന ആരംഭിച്ചു. ആദ്യമൊക്കെ ഭഗവാൻ തടസ്സം പറഞ്ഞു. പിന്നീട് ഭക്തന് വഴങ്ങി. അങ്ങനെ സുവർണരഥം നിർമ്മിക്കപ്പെട്ടു. പതിനെട്ട് വാഹനങ്ങളിലായി സ്വർണരഥം പർത്തിയിലെത്തിച്ചു. ജ്യോതിഷമറിയാവുന്ന ചെട്ടിയാർ ഭഗവാൻ രഥത്തിൽ ആരോഹണം ചെയ്യേണ്ട മുഹൂർത്തം രാവിലെ ഏഴിന് എന്നറിയിച്ചു. പക്ഷെ സ്വാമി അരുളി, അഞ്ചു മിനിറ്റ് കൂടി മുഹൂർത്തം വൈകിപ്പിക്കുക, ശുകനാഡി പരിശോധിക്കുക. ആയിരക്കണക്കിന് വർഷം മുമ്പുള്ള ശുകനാഡി അവർ പരിശോധിച്ചു. അതിലെഴുതിയിരിക്കുന്നു, സുബ്രഹ്മണ്യം ചെട്ടിയാർ എന്നൊരാൾ ശ്രീ ഭഗവാനായി ഒരു സ്വർണരഥം പണിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ രാവിലെ ഏഴ് അഞ്ചിന് രോഹിണി നക്ഷത്രത്തിൽ ശ്രീ ഭഗവാൻ ആരോഹണം ചെയ്യും. ഈ ലീലയിലൂടെ തന്റെ മഹിമ ഒരിക്കൽ കൂടി ഭഗവാൻ വെളിപ്പെടുത്തി. മരണവേളയിൽ സുബ്രഹ്മണ്യ ചെട്ടിയാർ മൂത്ത മകനോട് പറഞ്ഞു, എന്റെ ജീവിതം ധന്യമായി. നമുക്ക് ഭൗതിക സമ്പത്ത് ഏറെയുണ്ട്, പക്ഷേ അതൊന്നും യഥാർത്ഥ സമ്പത്തല്ല. ഭഗവാൻ ബാബയുടെ തൃപ്പാദമാണ് നമ്മുടെ ശരിയായ നിധി. ആ പാദങ്ങൾ സമസ്ത ദുഃഖങ്ങളും പരിഹരിക്കും. ഈ ദിവ്യ സന്ദേശം നീ അടുത്ത തലമുറയ്ക്കും പകർന്നു കൊടുക്കണം. ജയ് സായിരാം.